ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും പരമപവിത്രമായ ഈ ക്ഷേത്രത്തിൽ വിരാജിച്ച് നമ്മെ അനുഗ്രഹിക്കുന്ന വാസുദേവകൃഷ്ണന്റെ പാദപങ്കജങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളട്ടെ. പ്രസിദ്ധമായ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ തിരുവുത്സവം നടക്കുന്ന മഹനീയമായ സന്ദർഭമാണിത്. എല്ലാ വർഷവും ഈ സമയം 10 ദിവസങ്ങളിലായിട്ട് ഗീത 18 അധ്യായങ്ങളും വളരെയേറെ ഉത്സാഹത്തോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ഭക്തിയോടുകൂടിയും ഭഗവാന്റെ ഗീതാചാര്യന്റെ മുന്നിലിരുന്ന് വായിക്കുകയും പഠിക്കുകയും വിശകലനം ചെയ്യുകയും ഒക്കെ ചെയ്തു വരുന്നു. ഈ നാട്ടിലുള്ള ഭക്തജനങ്ങളെല്ലാവരും അതിൽ ശ്രദ്ധയോടുകൂടിയിട്ട് പങ്കെടുക്കുന്നു. അങ്ങനെ ഗീത എല്ലാവരുടെയും ഹൃദയരക്തത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ എല്ലാ വർഷവും ഇവിടെ നടക്കുന്ന ഗീതാ ജ്ഞാനയജ്ഞത്തിന്റെ ഈ വർഷത്തെ യജ്ഞകർമ്മത്തിന്റെ ഭാഗമായിട്ട് ഇന്നലെ വരെ 11 അധ്യായങ്ങൾ ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇന്ന് 12-ാം അധ്യായം ഭക്തിയോഗം നമ്മുടെ എല്ലാവരുടെയും പഠനത്തിനും ചർച്ചയ്ക്കും വിധേയമാകും. ഈ ലോകത്തിലെല്ലാ ചരാചരങ്ങൾക്കും ഉണ്ടാകേണ്ട മഹനീയമായ സിദ്ധിവിശേഷമാണ് ഭക്തി. അതുണ്ടെങ്കിൽ എല്ലാം ഉടനെ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് വന്നു ചേരും. ഭക്തിയില്ലെങ്കിലോ മറ്റെന്തൊക്കെ മികവുകൾ നമ്മുടെ കരങ്ങളിൽ ഉണ്ടായിരുന്നാൽ പോലും എല്ലാം തന്നെ നിഷ്ഫലമായി തീരും. എല്ലാ മികവുകളെയും സമർത്ഥമാക്കി, ഫലപ്രദമാക്കി, ഐശ്വര്യപ്രദമാക്കി തീർക്കുന്നത് ഭക്തിയാണ്. അതിൻ്റെ പ്രാധാന്യമാണ് ഗീതയിൽ ഉടനീളമുള്ളത്, 700 ശ്ലോകങ്ങളിലുമുള്ളത്. അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് 12-ാം അധ്യായം ഭക്തിയോഗം എന്ന അധ്യായം ഭക്തിയെ വളരെ ലളിതമായിട്ട് ഹൃദ്യമായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഇതിലെ 7-ാം അധ്യായം മുതൽ നമ്മൾ ബ്രഹ്മസ്വരൂപത്തെക്കുറിച്ച് വളരെ പ്രഗാഢമായിട്ട് ചർച്ച ചെയ്യുകയായിരുന്നു. 7-ാം അധ്യായം ജ്ഞാനവിജ്ഞാനയോഗം. അതുമുതൽ ശ്രദ്ധ മുഴുവൻ ഈ ചർച്ചയുടെ, പഠനത്തിന്റെ, ഭഗവാന്റെ ഉപദേശത്തിന്റെ ശ്രദ്ധ മുഴുവൻ ബ്രഹ്മസ്വരൂപത്തില്, ബ്രഹ്മതത്വത്തിലാണ്. അതിനു മുമ്പുള്ള 6 അധ്യായങ്ങളിലും ബ്രഹ്മതത്വ ചർച്ചയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ബ്രഹ്മതത്വത്തെ വിട്ടിട്ട് മറ്റൊന്നും തന്നെ ഈ ജഗത്തില് നമുക്ക് ചർച്ച ചെയ്യാൻ സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ ഈ ലോകത്തിലെല്ലാം ഉണ്ടാകുന്നത് പരമാത്മാവിലാണ്, പരബ്രഹ്മത്തിലാണ്, ബ്രഹ്മതത്വത്തിലാണ്. എല്ലാം നിലനിൽക്കുന്നത് ബ്രഹ്മതത്വത്തിലാണ്. എല്ലാം പ്രവർത്തിക്കുന്നതും ബ്രഹ്മതത്വത്തിലാണ്. എല്ലാം ലയിക്കുന്നതും ബ്രഹ്മതത്വത്തിലാണ്. അത് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സമസ്ത പദാർത്ഥങ്ങളുടെ അവസ്ഥ ഇതാണ്. ഈ ലോകത്തിലുള്ള സമസ്ത പ്രതിഭാസങ്ങളുടെയും തത്വം ഇതാണ്. എല്ലാം ബ്രഹ്മതത്വത്തിൽ ഉണ്ടായി നിലനിന്ന് അതിൽ ലയിക്കുന്നു. എല്ലാം ബ്രഹ്മത്തിനധീനം. ബ്രഹ്മത്തെ കൂടാതെ കണ്ട് യാതൊന്നുമില്ല. അതുകൊണ്ട് ഗീതയിലെ 6 അധ്യായങ്ങളിലും തുടക്കത്തിലുള്ള 1 തൊട്ട് 6 വരെയുള്ള അധ്യായങ്ങളിലും ബ്രഹ്മതത്വം തുടർച്ചയായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം അവിടെ മുഖ്യമായ ഊന്നൽ കൊടുത്തിരിക്കുന്നത് ജീവാത്മതത്വത്തിനാണ്. ജീവാത്മാവ് പരമാത്മാവ് തന്നെ.
എന്ന് മാത്രമല്ല, ജീവാത്മാവ് ഈ പ്രപഞ്ചത്തിൽ ഉള്ള വസ്തുവാകൊണ്ട് അതെല്ലാം ബ്രഹ്മ അധീനമാണ്. അതുകൊണ്ട് ജീവാത്മാവിനെ, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുന്ന നാം തന്നെയായിരിക്കുന്ന ജീവാത്മാവിനെ ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഉപാധിയാക്കിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ ബ്രഹ്മതത്വത്തെ വിട്ട് ഒരു ചർച്ച അവിടെ എങ്ങുമില്ല. 1 തൊട്ട് 6 വരെയുള്ള അധ്യായങ്ങളിലും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് അതിനെ വളരെ അടുത്തറിഞ്ഞ് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് 6-ാം അധ്യായത്തിൽ ധ്യാനയോഗം, ധ്യാനം എന്നുള്ള വളരെയേറെ ശ്രേഷ്ഠമായിരിക്കുന്ന സാധനാ പദ്ധതിയും അതിന്റെ പ്രയോജനങ്ങളും അതെങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നെല്ലാം അദ്ദേഹം അവിടെ പറഞ്ഞു തന്നു. അങ്ങനെ അതുവരെ പഠിപ്പിച്ച കാര്യങ്ങളിലൂടെ നമുക്ക് തെളിഞ്ഞു കിട്ടുന്ന ജീവാത്മതത്വം, നമ്മുടെ സ്വരൂപം, അത് ബ്രഹ്മതത്വമാണ് എന്ന് ആദ്യം തൊട്ടേ വ്യക്തമാക്കി കൊണ്ടുവരികയാണ്. ആ ബ്രഹ്മതത്വത്തിന്റെ വളരെ വിശദമായ, അതിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചർച്ചയിൽ പ്രാധാന്യം അതിന് കൊടുക്കുന്നു. അതാണ് 7-ാം അധ്യായം തൊട്ട് ജ്ഞാന വിജ്ഞാന യോഗം തൊട്ട് നടക്കുന്നത്. അങ്ങനെ 7, 8, 9 അധ്യായങ്ങളിലെ ആത്മസ്വരൂപത്തെ ബ്രഹ്മതത്വ പഠനത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തന്നിട്ട് തുടർന്ന് നമുക്ക് 10-ാം അധ്യായം മുതൽ നമുക്ക് അതിനെ, ആ ബ്രഹ്മതത്വത്തെ അനുഭവിച്ചറിയാനുള്ള ഉപാധികൾ അത് കുറെ കൂടി വിശദമായിട്ട് ചർച്ച ചെയ്യുകയാണ്. 10-ാം അധ്യായം വിഭൂതി യോഗമാണ്. ഈ ലോകത്തിൽ ശ്രീമത്തായിട്ട്, ഐശ്വര്യപൂർണമായിട്ട്, ഊർജിതമായിട്ട്, കരുത്തോടുകൂടിയതായിട്ട് എന്തെന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം എൻ്റെ വിഭൂതിയാണ് എന്ന് ഭഗവാൻ പറയുന്നത് നമ്മൾ കേട്ടു. ഈ ലോകത്തിലുള്ള എല്ലാം ഭഗവാന്റെ വിഭൂതിയാണ്. മണൽത്തരി തൊട്ട് മനുഷ്യൻ വരെ സൃഷ്ടിയുടെ ഏറ്റവും ബൗദ്ധികമായി വികസിച്ച അധ്യാത്മ സാധനയ്ക്ക് വളരെയേറെ സൗകര്യമൊരുക്കുന്ന മനുഷ്യജന്മം വരെ, അത് സൃഷ്ടിയുടെ ഉപരിതലം, അതുവരെ എല്ലാം ഭഗവാന്റെ വിഭൂതി തന്നെയാണ്. പക്ഷേ വിഭൂതി എന്നുള്ള പേരില് കൂടുതൽ നമുക്ക് ശ്രദ്ധാപൂർണമായിട്ട് പേരുകൾ പറഞ്ഞു തരുന്നത്, അതിൽ ഏറ്റവും കൂടുതൽ ഭഗവാന്റെ കരുത്ത്, ഭഗവാന്റെ ജ്ഞാനം, ഭഗവാന്റെ പ്രകാശം, ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വസ്തുക്കളെയാണ്.
അങ്ങനെ ഭഗവാന്റെ വിഭൂതികൾ നാം അവിടെ പഠിച്ചു. ഈ ലോകത്തിലുള്ളതെല്ലാം ഭഗവാന്റെ വിഭൂതികളാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് പഠിച്ചു. അക്ഷരാണാമകാരോസ്മി, അക്ഷരങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ അകാരമാണ്. പക്ഷികളുടെ കൂട്ടത്തിൽ ഞാൻ വൈനതേയനാണ്. നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ചന്ദ്രമസാണ്. ഇങ്ങനെ ആയുധമേന്തിയ യോദ്ധാക്കളുടെ കൂട്ടത്തിൽ ഞാൻ രാമനാണ്, ദാശരഥി രാമനാണ്. ഇങ്ങനെ തന്റെ വിഭൂതികൾ അദ്ദേഹം നമുക്ക് പരിചയമുള്ളതായ ഉപാധികളിലൂടെ, ഇതൊക്കെ നമുക്ക് പരിചയമുള്ളതാണ്, നമുക്ക് പഠിപ്പിച്ചു തന്നു. നമ്മുടെ അധ്യാത്മ വികാസത്തിന് വേണ്ടുന്ന ഉപാസനയ്ക്ക് നമുക്ക് നിർഗുണ നിരാകാര ബ്രഹ്മത്തെ, സർവത്ര നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവിനെ പെട്ടെന്ന് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക എളുപ്പമല്ലാത്തതുകൊണ്ട് ഈ വിഭൂതികളിൽ നമ്മുടെ മനസ്സിനെ ഇണങ്ങുന്ന ഏതിനെ ആശ്രയിച്ചാലും മതി. കാരണം ഇതെല്ലാം ആ പരമാത്മാവ് തന്നെ, നിർഗുണ നിരാകാര ബ്രഹ്മം തന്നെ. അതുകൊണ്ട് ഏതിനെ ആശ്രയിച്ചു കഴിഞ്ഞാലും നമുക്ക് ആ നിർഗുണ നിരാകാര ബ്രഹ്മത്തില് ക്രമേണ ഉയർന്നു ചെല്ലാൻ പറ്റും. അതാണ് മാടപ്പോത്തിനെ ഉപാസിച്ച ഒരു പരമഭക്തനെ നമുക്ക് ഓച്ചിറയിൽ ചെന്നാൽ കാണാം, ചാത്തൻ.